ശുദ്ധീപുരു എന്താ പറയുക ഒരു ഡ്രീമിലാണ് മോളുടെ കല്യാണം നിശ്ചയം അല്ലെങ്കിൽ നവനിയായിട്ട് കണ്ട ദിവസം തൊട്ട് ഞങ്ങളൊരു ഡ്രീമിലാണ് ആ ഡ്രീമ് ഫുൾഫില്ലായ ദിവസമാണെന്ന് മോളുടെ നിശ്ചയം ഒരു മാസം ഒന്നര രണ്ട് മൂന്ന് മാസം കൂർഗിൽ വെച്ച് നടന്നത് അതിനുശേഷം മോളുടെ കല്യാണം ഇന്നലെ കാലത്ത് ഗുരുവായൂർ അമ്പലത്തില് ഇന്നലെ തൃശ്ശൂര് വെച്ച് നടന്ന ചടങ്ങുകൾ പിന്നെ എറണാകുളം പോൾ കാട്ടി ഗ്രാൻ വെച്ച് കിടന്ന ചടങ്ങുകൾ ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവരും ഞങ്ങളെ ബ്ലെസ്സിങ്ങനെത്തിയിലുള്ള സന്തോഷം ഒരുപാട് ഒരുപാട് സന്തോഷം തന്നെ താങ്ക് യു താങ്ക് യു താങ്ക് യു ഫോളോ ചെയ്യുന്ന എല്ലാവരോടും ഓൾ ദ മീഡിയാസ് എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം അവരച്ഛൻ്റെ അമ്മയുടെ സന്തോഷം മകളെ കല്യാണം കഴിച്ച് അയക്കുന്നൊരു അച്ഛൻ്റെ അമ്മയുടെ സന്തോഷം അത് ആ പോസിറ്റിലിരിക്കുമ്പോഴാണ് മനസ്സിലാവുക സന്തോഷം ഒരുപാട് എല്ലാവർക്കും താങ്ക് യു താങ്ക് യു